മുൻ നേപ്പാൾ പ്രധാനമന്ത്രി KP Sharma Oli ഭാരതത്തിനെതിരെ പരാതി ഉന്നയിച്ച് ചൈനയുടെ പിന്തുണ തേടിയ വിചിത്രമായ ഒരു പശ്ചാത്തലമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഭാരതത്തിന്റെ അതിർത്തിയിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 17,000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ലിപുലേക്ക് പാസ് കോവിഡ് മഹാമാരിയും ചൈനയുമായി ബന്ധപ്പെട്ട അതിർത്തി പ്രശ്നങ്ങളും മൂലം 2019 മുതൽ വ്യാപാരത്തിന് അടച്ചിട്ടിരുന്നു. എന്നാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നേപ്പാൾ പുറത്തിറക്കിയ ഭൂപടത്തിൽ ലിപുലേക്ക് ഉൾപ്പെടെ ഭാരതത്തിലെ ചില പ്രദേശങ്ങൾ തങ്ങളുടെ ഭാഗമാണെന്ന് അവകാശപ്പെട്ടത് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അന്ന് ആ നീക്കത്തിന് പിന്നിൽ ചൈനയുടെ സ്വാധീനം പ്രവർത്തിച്ചു എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതേസമയം ഭാരത ചൈന ബന്ധങ്ങൾ കഴിഞ്ഞ മാസങ്ങളിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ടതോടെ 2025 ഓഗസ്റ്റിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി ഭാരത സന്ദർശന വേളയിൽ ലിപുലേക്ക് വഴിയുള്ള വ്യാപാരം പുനരാരംഭിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചു. ഇതോടെയാണ് നേപ്പാൾ പ്രധാനമന്ത്രി ഓലി ഭാരതത്തിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനോട് നേരിട്ട് പരാതി ഉന്നയിച്ചത്. പക്ഷേ ചൈന ഇപ്പോൾ നിലപാട് മാറ്റിയ നിലയിലാണ്. ലിപുലേക്ക് വിഷയത്തിൽ നേപ്പാളിൽ നിന്നും കാണുന്ന പ്രതിഷേധങ്ങൾക്കും പരാതികൾക്കും ചൈനയിൽ നിന്നും പ്രതീക്ഷിച്ചത്ര പ്രതികരണങ്ങളില്ല. കാരണം ലിപുലേക്ക് പ്രശ്നം അടിസ്ഥാനത്തിൽ ഭാരതത്തിന്റെയും നേപ്പാളിന്റെയും ഇടയിലെ ദ്വിപക്ഷിക വിഷയമാണ്. മൂന്നാം പക്ഷത്തിന്റെ ഇടപെടൽ കൊണ്ട് അത് പരിഹരിക്കാനാകില്ലെന്ന യാഥാർത്ഥ്യം ഇപ്പോൾ കൂടുതൽ വ്യക്തമായി തെളിഞ്ഞിരിക്കുകയാണ്.
ഇതുപോലുള്ള കഥകൾക്കായി the story behind channel subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.